എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് August 23, 2025 ശനിയാഴ്ചയുടെ റബ്ബർ വിലയാണ്. ഇന്നലെ അന്താരാഷ്ട്ര വിപണിയിൽ മാർക്കറ്റ് ക്ലോസ് ആയപ്പോൾ റബ്ബറിന് വില കൂടി. ബാങ്കോക്കിലെ RSS4-ന് 3 രൂപ 57 പൈസ കൂടി 184 രൂപ 87 പൈസയായിട്ടും RSS5-ന് 3 രൂപ 57 പൈസ കൂടി 184 രൂപ 47 പൈസയായിട്ടിരുന്നു. കോലാലുംപറിൽ SMR 20-ക്ക് 2 രൂപ 21 പൈസ കുറഞ്ഞ് 151 രൂപ 99 പൈസയായിട്ടും Latex 60% DRC-ക്ക് 63 പൈസ കുറഞ്ഞ് 118 രൂപ 72 പൈസയായിട്ടിരുന്നു. ഇനി നമുക്ക് റബ്ബർ ബോർഡിലെ വില നോക്കാം. റബ്ബർ ബോർഡിലെ വില നോക്കുമ്പോൾ കോട്ടയത്തിൽ RSS4-ന് 2 രൂപ കുറഞ്ഞ് 190 രൂപയായിട്ടും RSS5-ന് 2 രൂപ കുറഞ്ഞ് 187 രൂപയായിട്ടും ISNR 20-ക്ക് 1 രൂപ കുറഞ്ഞ് 166 രൂപ, Latex 60% DRC-ക്ക് മാറ്റമില്ലാതെ 131 രൂപയായിട്ടിരിക്കുന്നു. അഗർത്തലയിലെ RSS4-ന് 1 രൂപ കുറഞ്ഞ് 185 രൂപ, RSS5-ന് 1 രൂപ കുറഞ്ഞ് 180 രൂപയായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വ്യാപാര വില നോക്കാം. RSS4-ന് 2 രൂപ കുറഞ്ഞ് 182 രൂപ, RSS5-ന് 2 രൂപ കുറഞ്ഞ് 179 രൂപ, ISS അതായത് ലോട്ടിന് 162 രൂപ 50 പൈസ മുതൽ 163 രൂപയായിട്ടും ഒട്ടുപാൽ 70% DRC-ക്ക് 2 രൂപ കുറഞ്ഞ് 103 രൂപയായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഏറ്റവും കുറഞ്ഞ ഷീറ്റിന് 163 രൂപയായിട്ടും ഒട്ടുകറിക്ക് 103 രൂപയായിട്ടിരിക്കുന്നു.